സെപ്റ്റംബർ അഞ്ചിന് തിരുവോണനാളിൽ നടക്കുന്ന തൃപ്രയാർ ജലോത്സവത്തിന് കൊടിയേറി. ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. തൃപ്രയാർ കിഴക്കേ നട സരയൂ തീരത്ത് നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, സംഘാടക സമിതി ജനറൽ കൺവീനർ പ്രേമചന്ദ്രൻ വടക്കേടത്ത്, സെക്രട്ടറി ബെന്നി തട്ടിൽ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, താന്ന്യം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഷ്റഫ്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ ജുബി പ്രദീപ്, ശ്രീകല സന്തോഷ്, ഷൈനി ബാലകൃഷ്ണൻ, ഷീജ സദാനന്ദൻ, ടി ബി മായ, ആന്റോ തൊറയൻ, സിജോ പുലിക്കോട്ടിൽ, വത്സൻ കുറുപ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
നടത്താൻ തിരുവോണത്തിന് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അത് പലപ്പോഴും ഇത് പല സന്ദർഭങ്ങളിലും ഇതിൻ്റെ സംഘാടകർ, അത് ഇപ്പോഴല്ല പണ്ടും സംഘാടകർ ചില സമയത്ത് മനസ്സുകൊണ്ടൊരു മടുപ്പ് വന്ന് നിർത്തിയാലോ എന്നൊക്കെ പറ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും അത് കഴിഞ്ഞ ആ സമയം വരുമ്പോൾ അത് തുടർന്ന് നടത്താൻ അത് ഭഗവാന്റെ അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഒരു മനസ്സായിരിക്കാം. എന്തായിരുന്നാലും അത് കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് നടക്കുന്ന വള്ളംകളി തൃപ്രയാറിൻ്റെ ഈ സരയൂ തീരത്തെ ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ സന്നിധാനത്തിൽ വളരെ ഭംഗിയോടുകൂടി ഇവിടുത്തെ വള്ളംകളിക്ക് വേറെ ഏത് സ്ഥലങ്ങളിലെ വള്ളംകളിയേക്കാൾ ഭംഗിയുണ്ട്. കാണാനും ഒരുപാട് സ്ഥലങ്ങളിൽ കാണാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ലക്ഷങ്ങൾ തടിച്ചു കൂടുന്ന ഈ വേദിയിൽ ഈ ഇത്രയും മനോഹരമായിട്ട് ഇത് സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. എല്ലാ ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള രാഷ്ട്രീയവും മതവും എല്ലാം ഒന്നുമില്ലാതെ എല്ലാം മറന്നുകൊണ്ട് ഈ ഓണത്തിൻ്റെ ഈ വള്ളം കളി ഉത്സവം ഗംഭീരമായിട്ട് നടത്താൻ അണിചേരുന്ന എല്ലാവർക്കും ഹൃദയംഗമമായിട്ടുള്ള സ്വാ ആശംസകൾ പറയുന്നു. അതോടൊപ്പം തന്നെ ഈ വരുന്ന വള്ളംകളി മഹോത്സവം ഗംഭീരമായിട്ട് നടത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നതോടൊപ്പം തന്നെ ഇന്നത്തെ ഇവിടുത്തെ ഇതിൻ്റെ ആദ്യത്തെ ചടങ്ങായിട്ടുള്ള കൊടിയുയർത്ത കൊടിയുയർത്തൽ അത് കുറച്ച് വർഷങ്ങളായിട്ട്, കുറച്ചല്ല ഈ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ചെയ്തു പോരുന്നത്. വേറെ ആരെ കാണാത്ത എന്താണെന്ന് എനിക്കറിയില്ല. എന്നോട് വന്ന് പറയാറുണ്ട്, അതുകൊണ്ട് ഞാൻ വരാറുണ്ട്. എന്തായാലും വളരെ ഹൃദ്യമായിട്ട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു ചടങ്ങാണ് അത്. ഈ വർഷവും എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ള എൻ്റെ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഈ ചടങ്ങിന് ഔപചാരികമായിട്ടുള്ള കൊടിയുയർത്തൽ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.